ബാംഗ്ലൂരിലുള്ള അടച്ചുപൂട്ടിയ പഞ്ചസാര ഫാക്ടറിയുടെ ഉപകരണങ്ങൾ പൊളിച്ചു വിൽക്കുന്നതിന്റെ മറവിൽ മൂന്നര കോടി തട്ടിയെടുത്ത കേസിൽ ബി ജെ പി നേതാവും ആർ എസ് എസ് മുൻ ദേശീയ നേതാവുമായ തൃത്താല ഞാങ്ങാട്ടിരി മേലെടത്ത് വീട്ടിൽ കെ സി കണ്ണനും ഭാര്യ ജീജാബായിയും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഇവർക്ക് വേണ്ടി കരാർ തയ്യാറാക്കി എന്നതിന്റെ പേരിൽ പട്ടാമ്പിയിലെ അഭിഭാഷകനായ പി മനോജിനെ നാലാം പ്രതിയാക്കി പോലീസ് കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് പട്ടാമ്പി ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി പൊലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. അഭിഭാഷക വൃത്തിക്ക് തടസ്സം നിൽക്കുന്ന പോലീസ് നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. നിരവധി അഭിഭാഷകർ മാർച്ചിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗം കേരള ബാർ കൗൺസിൽ അംഗം രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അഭിഭാഷകർക്ക് നേരെ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കത്തക്കതല്ല. സ്വതന്ത്രമായൊരു പ്രൊഫഷൻ കൊണ്ടു നടക്കുന്ന അഭിഭാഷക വൃത്തിക്ക് ഏറ്റവും തടസ്സവും ഹീനകരമായ സംഗതികളും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അധികാരികളുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള ധർണയ്ക്കപ്പുറം ചില കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ള കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അത് സ്വതന്ത്രമായി ചെയ്യുന്ന പോ ഈ തൊഴിൽ ഇനി എങ്ങോട്ട്? ഭാവി തലമുറ വരുന്ന യുവ അഭിഭാഷകരെ സംബന്ധിച്ച് വളരെ ആശങ്കയും പ്രതീക്ഷയുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ആണ് ഇന്ന് നമ്മൾ സംസ്ഥാനമൊട്ടുക്ക് പോലീസ് ഭാഗത്തു നിന്നും മറ്റ് ഭാഗത്തു നിന്നും നൽകിക്കൊണ്ട് ഇവിടെ തികച്ചും സ്വന്തമായൊരു അഭിഭാഷക പ്രവൃത്തിയുടെ ഭാഗമായി ഒരു കക്ഷി നമ്മുടെ കക്ഷി വന്ന് അതിന് വേണ്ടിയ ഉപദേശം കൊടുത്ത രീതിയിൽ അതിനെ തികച്ചും മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അത് ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. ആരംഭം മുഴുവൻ ക്ഷീണിച്ചുകൊണ്ടും ആരംഭം മുഴുവൻ തെറ്റായ രീതിയിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഉത്കണ്ഠയും പ്രതീക്ഷയുമില്ലായ്മയും നമ്മുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഇതിനെ നമ്മൾ പ്രതികരിക്കാതെ എങ്ങോട്ട് പോകും? ഈ പോക്ക് എങ്ങോട്ട്? ഈ സ്വതന്ത്രമായി ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ കക്ഷികൾക്ക് വേണ്ടിയാണ്. കക്ഷികൾ സ്വതന്ത്രമായി വന്ന് വളരെ യാതൊരു ഭയമില്ലാതെ നമ്മളെ നിന്ന് ഉപദേശം മേടിക്കാൻ പോലും തടസ്സമുണ്ടാക്കാവുന്ന രീതിയിലാണ് ഈ പോക്ക്. അത് ജനങ്ങളെ ബാധിക്കുന്നതാണ്, അഭിഭാഷകരെ ബാധിക്കുന്നതാണ്, ഈ മൊത്തമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിലാണ്. ഇതിനെല്ലാം പ്രതികരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, അടിസ്ഥാനമായ ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു. ആ കാലഘട്ടത്തിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റും പോകരുത് എന്നുള്ളതാണ് എനിക്ക്.
Pattambi bar association president advocate C S Sivakumar അധ്യക്ഷനായിരുന്നു. Advocate M Vidyadharan, advocate C Prakash, advocate V K Krishnakumar, advocate T A Siddique തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.